കേരളത്തിൽ ഒരുപാട് കാലമായി ഒരാൾ തന്നെ മത്സരിച്ച് വിജയിക്കുന്ന മണ്ഡലമാണ് mavelikkara. ആര് വന്ന് മത്സരിച്ചാലും കൊടിക്കുന്നിൽ സുരേഷിനെ തോൽപ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. റെക്കോർഡുമായിട്ടാണ്, ഏറ്റവും കൂടുതൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട റെക്കോർഡുമായിട്ടാണ് കൊടിക്കുന്നിൽ സുരേഷ് ഇത്തവണ മത്സരിക്കുന്നത്. പക്ഷേ ഇത്തവണ കൊടിക്കുന്നിൽ ഇതുവരെ നേരിടാത്ത, ഒരിക്കലും നേരിടാത്തൊരു മത്സരം അവിടെ മണക്കുന്നു. പ്രത്യേകിച്ച് കൊടിക്കുന്നിലിനെതിരെ വലിയ വ്യാപകമായ പ്രചരണം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെയൊക്കെ വ്യാപകമായ പ്രചരണം ആ മണ്ഡലത്തിലുണ്ട്. UDFൻ്റെ സ്ഥാനാർത്ഥി മാറണം എന്നുവരെ ആ മണ്ഡലത്തിൽ നിന്ന് സംസാരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും കൊടിക്കുന്നിൽ സുരേഷ് അല്ലാത്തൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് UDFന് അവിടെ ചിന്തിക്കാൻ സാധിച്ചിട്ടില്ല. CPI ആവട്ടെ, CPIക്ക് LDF CPI മത്സരിക്കുന്ന മണ്ഡലമാണ് mavelikkara. അരുൺകുമാർ എന്ന വളരെ യുവത്വം നിറഞ്ഞൊരു സ്ഥാനാർത്ഥിയെ ഇവിടെ LDF ഒന്ന് പരീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന് വലിയ ഓളം ഉണ്ടാക്കാൻ ആ മണ്ഡലത്തിൽ സാധിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. വിജയിക്കുമെന്ന ഒരു തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും വിജയിക്കുമെന്ന തോന്നൽ ഉണ്ടായാൽ തന്നെ ചിലപ്പോൾ സ്ഥാനാർത്ഥികൾ വിജയിച്ച് പോകാറുണ്ട് പല സ്ഥലങ്ങളിൽ. അങ്ങനെ ഇയാൾക്ക് എന്തിനാണ് വോട്ട് ചെയ്യുന്നത്, ഇയാൾ ഒരിക്കലും ജയിക്കില്ലല്ലോ എന്ന് തോന്നി വോട്ട് ചെയ്യുന്ന ഒരുപാട് പേരെ കാണാം നമുക്ക്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ സംഘടനയിലുള്ളവർ പോലും ചിലപ്പോൾ വോട്ട് ചെയ്യാൻ പോകാത്ത അവസ്ഥ വരാം. അനുഭാവികളൊക്കെ എങ്ങനെയാലും ജയിക്കില്ലല്ലോ, പിന്നെ എന്തിനാണ് വോട്ട് ചെയ്യുന്ന രീതിയിൽ വോട്ട് ചെയ്യാതിരുന്നേക്കാം കഴിഞ്ഞ കാലങ്ങളിൽ. ഇത്തവണ അത് അങ്ങനെയല്ല. ഇത്തവണ ആദ്യം മുതൽ തന്നെ അരുൺകുമാർ ജയിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും കൊടിക്കുന്നിൽ തോൽക്കാനുള്ള സാധ്യതയെക്കുറിച്ചും ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇനി അഥവാ കൊടിക്കുന്നിൽ ജയിച്ചാൽ തന്നെ അത് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും ചെറിയ ഭൂരിപക്ഷത്തിനാണ് ജയിക്കാൻ സാധ്യത. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ അട്ടിമറി നടക്കാൻ പോകുന്നത് മാവേലിക്കരയിലാണ്. ഇത്തവണ കൊടിക്കുന്നിൽ സുരേഷ് വീഴും, അരുൺകുമാർ MP ആയി മാവേലിക്കരയെ പ്രതിനിധീകരിക്കും.